ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയാണ് മുകേഷ് അംബാനി. അദ്ദേഹം നേതൃത്വം നൽകുന്ന റിലയൻസിന് വിവിധ മേഖലകളിൽ ബിസിനസ് സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മീഡിയ ബിസിനസ്സിൽ വലിയ തോതിലാണ് മുകേഷ് അംബാനി നിക്ഷേപം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഡീലാണ് ഡിസ്നി ഇന്ത്യയുമായുള്ള 70,352 കോടി രൂപയുടെ വലിയ പങ്കാളിത്തം. മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയായിരിക്കും ഈ കമ്പനിയുടെ ചെയർപേഴ്സൺ. ഈ രണ്ട് ഭീമൻ കമ്പനികൾ കൂടിച്ചേരുമ്പോൾ എന്റർടൈൻമെന്റ് മേഖലയുടെ കുത്തകയായി മാറാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തലുകളുണ്ട്. എന്നാൽ അങ്ങനെ സംഭവിക്കില്ലെന്ന് ഇരു കമ്പനികളും പറയുന്നുമുണ്ട്. നിലവിൽ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണൽ ഈ ലയനത്തിന് തത്വത്തിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. റോയിട്ടേഴ്സ് റിപ്പോർട്ടുകൾ പ്രകാരം റിലയൻസ് ഡിസ്നി കമ്പനികൾ നിയമപ്രകാരമുള്ള ആന്റി ട്രസ്റ്റ് ക്ലിയറൻസിനായി ശ്രമിക്കുകയാണ്. അതേസമയം ലോകത്തിലെ തന്നെ ഏറ്റവും വിപണി മൂല്യമുള്ള കായിക ഇവന്റുകളിലൊന്നാണ് Indian Premier League. International Cricket കൗൺസിലിന്റെ മത്സരങ്ങൾക്കും ഉയർന്ന മൂല്യമാണുള്ളത്. IPL tournament, ICC നടത്തുന്ന മത്സരങ്ങൾ തുടങ്ങിയവയുടെ ബില്യൺ ഡോളറുകൾ വിലമതിക്കുന്ന ഡിജിറ്റൽ ടെലിവിഷൻ ക്രിക്കറ്റ് സംപ്രേഷണം അവകാശം റിലയൻസ് ഡിസ്നി കമ്പനികൾക്കുണ്ട്. ഇത്തരത്തിൽ രണ്ട് വലിയ കമ്പനികൾ ഒന്നാകുമ്പോൾ റെഗുലേറ്ററി അതോറിറ്റികളുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള സൂക്ഷ്മ പരിശോധനകൾ ഉണ്ടാകുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ഇരു കമ്പനികളും ഒന്നായി മാറുമ്പോൾ പരസ്യദാതാക്കൾ, ഉപയോക്താക്കൾ തുടങ്ങിയവരുടെ മേൽ കൂടുതൽ മേൽക്കൈ നേടാൻ സാധിക്കുമെന്ന് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ മുൻ മേധാവി KK Sharma പറഞ്ഞു. ക്രിക്കറ്റ് സംപ്രേഷണ അവകാശം തങ്ങൾ വെവ്വേറെ നേടിയതാണെന്നും അത് മത്സര സ്വഭാവമുള്ളതായിരിക്കുമെന്നും ഇരു കമ്പനികളും കോമ്പറ്റീഷൻ കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. 2027, 2028 വർഷങ്ങളിൽ ഈ അവകാശങ്ങളുടെ കാലാവധി പൂർത്തിയാകും. അപ്പോൾ പുതിയ ബിഡിംഗ് നടത്തുന്നതിനാൽ വിപണിയിൽ തങ്ങളോട് മത്സരിക്കുന്ന മറ്റ് കമ്പനികളെ ഇത് ദോഷകരമായി ബാധിക്കില്ലെന്നാണ് റിലയൻസും ഡിസ്നിയും പറയുന്നത്. ഡിസ്നിയുമായുള്ള ഡീൽ പ്രഖ്യാപിക്കുമ്പോൾ റിലയൻസ് 11,500 കോടി രൂപയെന്ന ഭീമൻ തുക നിക്ഷേപിക്കുമെന്നാണ് മുകേഷ് അംബാനി അറിയിച്ചിരുന്നത്. ലയനത്തിന് ശേഷം സ്റ്റാർ വയാകോം 18 കമ്പനി രാജ്യത്തെ 100-ലധികം ടെലിവിഷൻ ചാനലുകളുടെ ഉടമസ്ഥരായി മാറും. കൂടാതെ പ്രമുഖ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ, ജിയോ സിനിമ എന്നിവയും ഈ കമ്പനിയുടെ കീഴിലാവും.